ഹായ് ഹലോ, ഇപ്പോൾ chandrikayil aliyunna chandrakantham എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar സ്വാഗതം. അപ്പൊ എന്തായാലും നമ്മുടെ chandrikayil aliyunna chandrakantham നമ്മൾ പ്രതീക്ഷിക്കാത്ത പല സംഭവങ്ങളുമാണ് നടന്നത്. ഗാഥയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് മഹേശ്വരൻ കോടതിയിൽ എത്തിച്ചതും പിന്നെ ബാലാജിയെ പൂട്ടിയതും പിന്നാലെ സുജാതയ്ക്ക് ഹോസ്പിറ്റലിൽ ആകേണ്ടി വന്ന സംഭവങ്ങളൊക്കെ നടന്നു. അപ്പൊ ഇനി ഇതിന്റെ മുന്നോടിയായിട്ട് എന്തൊക്കെയായിരിക്കും ഇനി ഇന്ദീവരത്തിൽ നടക്കാൻ പോകുന്നത്? സുജാതയെ ഇനി ഇന്ദീവരത്തിലോട്ട് എത്തിക്കാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ മഹേശ്വരന്റെ ചതികളെല്ലാം പുറത്താകും. അപ്പൊ ഇനി എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ serial റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഗാഥയെ മഹേശ്വരൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് കോടതിയിൽ കൊണ്ടുപോയതാണ് ഏറ്റവും വലിയ പ്രശ്നമായിട്ട് പിങ്കി എടുത്തു വെച്ചിരിക്കുന്നത്. കാരണം ബാലാജി ഗാഥയുടെ ആ ഒരു മൊഴി പ്രകാരം എന്തായാലും അകത്താക്കിയിട്ടുണ്ട്. അങ്ങനെ അകത്താക്കി കഴിഞ്ഞാൽ ബാലാജിക്ക് ഭയങ്കര ശത്രുത ഈ വീടിനോടും കാണും. അങ്ങനെ ശത്രുത വരുന്നതിന്റെ പ്രകാരം ഗാഥയെ അപായപ്പെടുത്താനും അതിന്റെ കൂടെ നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിനും ആപത്താണ് എന്നാണ് പിങ്കി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ മഹേശ്വരൻ വന്ന ഉടനെ തന്നെ ഇതിനെപ്പറ്റി പിങ്കി സംസാരിക്കുകയും ലക്ഷ്മിയും ഒരുപാട് സംസാരിക്കുന്നുണ്ട്. അവസാനം മഹേശ്വരൻ ആ ഒരു തീരുമാനം പറയുന്നുണ്ട്, ഇതില് നിങ്ങൾ ഇടപെടേണ്ട ഒരാവശ്യവുമില്ല, ഇത് എന്റെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളാണ്. ഇത് ഈ ഒരു ഗാഥ പോയി സാക്ഷി പറഞ്ഞു എന്ന് പറഞ്ഞ് ബാലാജി എന്തെങ്കിലും ചെയ്താൽ നിങ്ങളെ ആരും ഒന്നും ഉപദ്രവിക്കാനും പോകുന്നില്ല, ആ ഒരു പ്രശ്നം ഇന്ദിവരത്തെ ബാധിക്കുന്ന കാര്യവുമല്ല, അതുകൊണ്ട് നിങ്ങൾ ഇനി ഇതിന്റെ പേരിൽ തകല തല പുണ്ണാക്കി ആലോചിക്കേണ്ട ആവശ്യമില്ല എന്ന് അവിടെ മഹേശ്വരൻ പറയുന്നുണ്ട്. അപ്പൊ ഇനി എന്തായാലും പിങ്കിക്ക് അതിന്റെ പേരിൽ സംസാരിക്കാൻ പറ്റത്തില്ല. എല്ലാ കാര്യങ്ങളും മഹേശ്വരൻ തന്നെ ഏറ്റെടുത്തത് ഏറ്റെടുത്തത് കൊണ്ട് തന്നെ പിങ്കിക്ക് അതിന് വോയിസ് ഇല്ല എന്ന് പിങ്കിക്ക് മനസ്സിലായി. അങ്ങനെ ഒരു സംസാരം ഇന്ദിവരത്തിൽ നടന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ നന്ദയും ഗാഥയും കൂടി ഭയങ്കര സങ്കടത്തിലാണ്. കാരണം സുജാതയെ കണ്ടു, വേറെ കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഡോക്ടർ ഗൗതമിനെ വിളിച്ച് സംസാരിച്ചത് പ്രകാരം ഡോക്ടർ പറഞ്ഞത് സുജാതയ്ക്ക് നീ ഇപ്പോൾ ഉടനെ തന്നെ ഡിസ്ചാർജ് ആക്കാം, പക്ഷെ ഫിസിയോതെറാപ്പിയും ബാക്കി മരുന്നും കാര്യങ്ങളൊക്കെ കണ്ടിന്യൂ ചെയ്യണം, പിന്നെ എല്ലാ ദിവസവും എല്ലാ ആഴ്ചയിലും ചെക്കപ്പിനും കാര്യങ്ങൾക്കും വരേണ്ടി ഇതായിട്ട് വരും. അതുകൊണ്ട് തന്നെ ഒരുപാട് ദൂരം പോകാതെ ഇവിടെ എവിടെയെങ്കിലും തന്നെ താമസിച്ചു കഴിഞ്ഞാൽ അത്രയും നല്ലതെന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ ഗൗതം തീരുമാനിച്ചിരിക്കുന്നത് ഇത് നമ്മുടെ സുജാതയെ ചെമ്പമേട്ടിൽ കൊണ്ടുപോകാതെ അവിടെ നിന്ന് ഇത്രയും ദൂരം ട്രാവൽ ചെയ്യണ്ടേ, അതുകൊണ്ട് ഇന്ദിവരത്തിലോട്ട് കൊണ്ടുപോയാലോ എന്നുള്ള ഒരു ഒരു തീരുമാനം ഗൗതമിനുണ്ട്. അങ്ങനെ ഗൗതം അതൊക്കെ സംസാരിക്കാൻ വേണ്ടിയിട്ട് വരികയും ഗാഥ എല്ലാവരെയും പരിചയപ്പെടുത്തി പെടുത്തി കൊടുക്കുന്നുണ്ട്. നന്ദയും പിന്നെ ഗൗതമിനെ എല്ലാവരെയും പരിചയപ്പെടുത്തുകയും അങ്ങനെ സംസാരമൊക്കെ നടക്കുന്നുണ്ട്. അങ്ങനെ ഗൗതം പറയുവാണ്, എനിക്ക് എന്തായാലും സുജാതയോട് മാത്രമായിട്ട് കുറച്ച് സംസാരിക്കാനുണ്ട്, അതുകൊണ്ട് നിങ്ങൾ രണ്ടുപേരും പുറത്തോട്ട് ഇറങ്ങാമോ എന്ന് ചോദിക്കുകയും അങ്ങനെ ഗൗതമും സുജാതയും കൂടി സംസാരിക്കുന്നുണ്ട്. പക്ഷെ നന്ദയ്ക്ക് ഭയങ്കര പുറത്തിറങ്ങിയിട്ടും നന്ദയ്ക്ക് ഭയങ്കര ടെൻഷനാണ്. ഗാഥ എന്താ കാര്യമെന്ന് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, ഇനിയിപ്പോ സുജാത ആൻറ്റിയോട് ഗൗതം സംസാരിക്കണമെന്ന് പറഞ്ഞല്ലേ, ഗൗതം സാറിന് ഇനി എന്തെങ്കിലും സംശയം തോന്നി കാണുമോ, അതുകൊണ്ടാണോ ഇനി മാറ്റി നിർത്തി സംസാരിക്കണമെന്ന് പറഞ്ഞത്. ഇപ്പൊ ഈ ഒരു സംസാരം ഇങ്ങനെ നിന്ന് സുജാത ആന്റി എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഇന്നത്തോടു കൂടി നമ്മളെ കള്ളക്കളികളെല്ലാം പൊളിയും. അത് മാത്രമല്ല, ഇപ്പൊ സുജാത ആന്റിയെ ഇന്ദിവരത്തിലോട്ട് കൊണ്ടുവരണം എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ പോലും എല്ലാ പ്രശ്നങ്ങളും അവിടത്തോടെ പിന്നെ തീരും. ആ ഒരു പ്രശ്നങ്ങളെല്ലാം പിന്നെ തീരുന്നത് മാത്രമല്ല, നിങ്ങളെ പ്രശ്നങ്ങൾ തീർന്നാലും വീണ്ടും ഇന്ദിവരത്തിലെ പ്രശ്നങ്ങൾ തുടങ്ങത്തേ ഉള്ളൂ. ഒന്നാതെ ഇവിടെ ഒരുപാട് കാര്യങ്ങൾ നിൽക്കുന്ന സമയത്ത് സുജാത ആന്റിയും കൂടി വന്നു കഴിഞ്ഞാൽ ലക്ഷ്മി അമ്മ ഒരു കാര്യം അറിയാതെ സുജാത ആന്റി അത്രത്തോളം സ്നേഹിക്കും. അപ്പൊ അത് നമ്മൾ ചെയ്യുന്ന ദ്രോഹമായിരിക്കും, അതിനെ എങ്ങനെ തടയാൻ പറ്റും എന്നൊക്കെ ആലോചിച്ചാണ് നന്ദ ഇരിക്കുന്നത്. അങ്ങനെ ആ ഒരു സംസാരങ്ങളൊക്കെ കഴിഞ്ഞു. പിറ്റേ ദിവസം തന്നെ ഗൗതം രാവിലെ ജോലിക്കും പോകുന്നതിന്റെ പിറകെ ഹോസ്പിറ്റലിൽ പോകാനായിട്ട് തയ്യാറെടുക്കുവാണ്. അപ്പോ ഗൗതമിനെ കണ്ടോടനെ തന്നെ പിങ്കി വന്ന് ഗൗതമിനോട് ചോദിക്കുന്നുണ്ട്, ഗൗതം എന്താ ഈ ആ ഒരു ഹോസ്പിറ്റലിലെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞായിരുന്നു, സുജാതയ്ക്ക് ഇപ്പൊ എങ്ങനെയുണ്ട്, ഗാഥ ഇപ്പോ ആ ഒരു മൊഴി രേഖപ്പെടുത്തി ബാലാജി അകത്താക്കി, അതിന്റെ പേരിൽ ഇനി എന്തൊക്കെ പ്രശ്നങ്ങളാണ് വരാൻ പോകുന്നതെന്ന് അറിയത്തില്ല. അതിന്റെ കൂടെ ഇപ്പൊ സുജാതയുടെ കാര്യത്തില് ഇപ്പൊ ഗൗതമിന് അത്രത്തോളം കെയറുണ്ട്, പക്ഷെ ഇവിടെ അച്ഛൻ ഒരു കാര്യവും അന്വേഷിക്കുന്നില്ലല്ലോ, ഇപ്പൊ അച്ഛന്റെ ജീവനല്ലേ രക്ഷിച്ചത്, എന്നിട്ട് ആ അയാളുടെ ഭാര്യയുടെ കാര്യത്തിൽ അച്ഛൻ ഒരു കെയറും കാണിക്കുന്നില്ല, അച്ഛൻ അവിടെ സുഖമായിട്ട് അവിടെ വെറുതെ ഇരിക്കുവാണ് എന്നൊക്കെ പിങ്കി ഓരോ കാര്യങ്ങൾ പറഞ്ഞ് പറഞ്ഞ് ഗൗതമിനെ എരിവേറ്റാൻ വേണ്ടിയിട്ട് പിങ്കി ശ്രമിക്കുവാണ്. എന്നാൽ പിങ്കിയെ പിങ്കി വാലും ചുരുട്ടി ഓടുന്ന രീതിയിലാണ് ഗൗതമിന്റെ മറുപടി തിരിച്ചു വന്നത്. ഗൗതം പറഞ്ഞത് അതിനിപ്പോ എന്താ കുഴപ്പം, കാരണം അച്ഛന്റെ ജീവൻ രക്ഷിച്ചത് സുജാത ആന്റിയുടെ ഭർത്താവാണ്, ഗാഥയുടെ അച്ഛനാണ്. പക്ഷേ അച്ഛനിപ്പോ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ പോലും ചില സാഹചര്യങ്ങൾ അച്ഛന് ചെന്ന് കാണേണ്ടയോ അല്ലെങ്കിൽ അങ്ങനെ ചെയ്യേണ്ട കാര്യങ്ങൾ വരത്തില്ല. പക്ഷെ അതിനാണ് മക്കളിരിക്കുന്നത്. അച്ഛന് ചെയ്ത സഹായത്തിന് വേണ്ടിയിട്ട് അച്ഛന്റെ മകനായ ഞാൻ അവരെ സഹായിക്കുന്നു, അതിലെന്താ തെറ്റ്, ഞാൻ അവരെ കാര്യങ്ങൾ നോക്കുന്നു, അവരെ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ച് അവരെ രക്ഷിക്കേണ്ടത് എന്റെ കടമയാണ് എന്നൊക്കെ ഗൗതം പറയുന്നുണ്ട്. അപ്പൊ പിങ്കി തിരിച്ചു ചോദിച്ചത്, അങ്ങനെയാണെങ്കിൽ ഇപ്പൊ ഗൗതമിന്റെ ഭാര്യ തന്നെ ഗാഥയെ ഇവിടെ കൊണ്ട് താമസിപ്പിച്ചു, അതിന്റെ പേരിൽ ഇപ്പൊ ഒരുപാട് പുകിലുകൾ ഉണ്ടായി. ഇനി ഇതിന്റെ പിറകെ അമ്മ സുജാത രക്ഷപ്പെട്ട് വരുന്നത് വരെ ഇനിയിപ്പോ ഇന്ദിവരത്തിലെങ്ങനെ കൊണ്ട് താമസിപ്പിക്കുമോ എന്ന് പിങ്കി ചോദിക്കുകയും അങ്ങനെ ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ സുജാതയെ ഇവിടെ കൊണ്ട് താമസിപ്പിക്കേണ്ട ഒരു ആ ഒരു എന്തെങ്കിലും അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ സുജാത ഇവിടെ വരികയും ചെയ്യും താമസിക്കുകയും ചെയ്യുമെന്ന് ഗൗതം പറയുന്നുണ്ട്. അപ്പൊ ഇത് കേട്ടപ്പോ പിങ്കിക്ക് ഭയങ്കര ദേഷ്യം വന്നു. അപ്പൊ പിങ്കി ചോദിച്ചത്, നിങ്ങൾ എല്ലാവരും കൂടി ചുമർ എനിക്ക് ചുമത്തി തന്ന ഒരു ചുമതല ഉണ്ടായിരുന്നു, കാരണവത്തി സ്ഥാനം എന്ന് പറയുന്ന ആ ഒരു സ്ഥാനം. എന്നിട്ട് അപ്പോൾ എൻ്റെ ഒരു തീരുമാനം അല്ലെങ്കിൽ എൻ്റെ ഒരു അവിടെ ഒരു വാക്കും കൂടി വേണ്ടേ, ഇപ്പൊ നിങ്ങൾ കൊണ്ടുവരുന്നെങ്കിൽ തന്നെ എൻ്റെ അടുത്ത് ചോദിച്ചിട്ട് വേണ്ടേ ചെയ്യാൻ എന്ന്. കാരണം അവിടെ കാരണവത്തി ആയിരിക്കുമ്പോൾ എൻ്റെ സമ്മതമില്ലാതെ ഇവിടെ വേറെ ആരെയും കൊണ്ടുവരേണ്ട ആവശ്യമില്ല എന്നൊരു രീതിയിലാണ് പിങ്കി അവിടെ സംസാരിച്ചത്. അപ്പൊ ഗൗതമിന് മനസ്സിലായി. ഗൗതം തിരിച്ച് മറ്റൊരു മറുപടിയാണ് പിങ്കിക്ക് കൊടുത്തത്. അങ്ങനെ ഒരു കാരണവത്തി സ്ഥാനം പിങ്കിക്കുണ്ടെങ്കിൽ പോലും എനിക്ക് ഇവിടെ ആ സുജാതയെ കൊണ്ട് താമസിപ്പിക്കേണ്ട ആവശ്യം വന്നു കഴിഞ്ഞാൽ ഞാൻ താമസിപ്പിക്കും. പിന്നെ അവിടെ പിങ്കി സമ്മതിച്ചില്ല എന്നുണ്ടെങ്കിൽ ഒരു നോക്കുകുത്തിയായിട്ട് പിങ്കി നിൽക്കേണ്ടി വരും, അതിലെനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഗൗതം പോവാണ്. അപ്പൊ പിങ്കിക്ക് ഇനി എന്തായാലും ഒന്നും പറയാൻ പറ്റത്തില്ല. കാരണം എന്തായാലും ഈ വടി കൊടുത്ത് അടി വാങ്ങ മേടിക്കുന്നു എന്ന് പറയുന്നത് പോലെയാണ് പിങ്കിയുടെ കാര്യം. അങ്ങനെ ഗൗതം എല്ലാ കാര്യങ്ങളും പറഞ്ഞ് തിരിച്ച് ജോലിയിലോട്ട് ജോലിക്ക് പോകാനായിട്ട് ഇറങ്ങുമ്പോഴാണ് ലക്ഷ്മി വിളിച്ചിട്ട് പറയുന്നത്, നീ എന്തായാലും ഹോസ്പിറ്റലിലോട്ട് പോകുന്നതല്ലേ, അവിടുത്തെ ആഹാരമൊന്നും കൊള്ളത്തില്ല, അതുകൊണ്ട് ഞാൻ തന്നെ രാവിലെ എണീറ്റുണ്ടാക്കിയ ആഹാരമാണ് ഇത്, സുജാതയ്ക്ക് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ് ലക്ഷ്മി സംസാരിക്കുന്നുണ്ട്. അങ്ങനെ സുജാതയ്ക്ക് ഇപ്പൊ എങ്ങനെയുണ്ട്, എല്ലാം ഓക്കെ ആണല്ലോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഡോക്ടർ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഗൗതം ലക്ഷ്മിയോട് പറയുകയും സുജാതയെ ഡിസ്ചാർജ് ചെയ്ത് ചെമ്പമേട്ടിലോട്ട് പോവാനായിട്ടാണ് അവർ നിൽക്കുന്നത്. പക്ഷേ ചെമ്പമേട്ടിൽ പോയി അത്രയും ദൂരം ട്രാവൽ ചെയ്യാനായിട്ട് അവർക്കൊരിക്കലും സാധിക്കത്തില്ല. അപ്പൊ നമുക്കൊരു കാര്യം ചെയ്താലോ, സുജാതയെ ഇങ്ങോട്ട് കൊണ്ടുവന്നാലോ എന്ന് ലക്ഷ്മിയോട് ഗൗതം അഭിപ്രായം ചോദിക്കുകയും അതെനിക്ക് നല്ലതാണ്, ഞാൻ നിന്നോട് അത് പറയാൻ വന്നതാണ്, സുജാതയെ ഇവിടെ കൊണ്ട് താമസിപ്പിക്കുന്നതിൽ ഒരു കുഴപ്പമില്ല, ഇവിടെ വന്നു കഴിഞ്ഞാൽ തന്നെ നമുക്ക് എല്ലാ കാര്യങ്ങളും നോക്കാമല്ലോ, എല്ലാ അസുഖങ്ങളും മാറി ഭേദപ്പെട്ട് ഇതിന് ശേഷം അവരെ അങ്ങ് അയച്ചാൽ മതി എന്ന് ലക്ഷ്മിയും പറയുന്നുണ്ട്. അങ്ങനെ സന്തോഷത്തോടെ ഗൗതം പോവുകയും ഗൗതമിന്റെ പിറകെ സാധനങ്ങൾ വെക്കാൻ വേണ്ടിയിട്ട് ലക്ഷ്മിയും പുറത്തോട്ട് ഇറങ്ങി പോകുന്നുണ്ട്. പക്ഷെ ഇതെല്ലാം മഹേശ്വരൻ അവിടെ നിന്ന് മാറി നിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഇനി സുജാത എങ്ങാനും ഇന്ദീവരത്തിൽ വന്നു കഴിഞ്ഞാൽ ഇതുവരെ ഞാൻ കാത്തു സൂക്ഷിച്ച എല്ലാ രഹസ്യങ്ങളും പുറത്താകുമല്ലോ, പിറകെ പിറകെ ഓരോ പ്രശ്നങ്ങൾ ഉടലെടുത്ത് വന്നുകൊണ്ടിരിക്കുവാണല്ലോ എന്നൊക്കെ ആലോചിച്ച് ടെൻഷൻ അടിച്ച് മഹേശ്വരൻ നിൽക്കുവാണ്. അങ്ങനെ ഈ ഒരു സമയത്ത് അവിടെ സുജാതയും ഗാഥയും നമ്മുടെ നന്ദയൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നന്ദ സുജാതയോട് ചോദിക്കുന്നുണ്ട്, ഇന്നലെ ഗൗതം സാർ എന്താണ് അമ്മയോട് സംസാരിച്ചതെന്ന് ചോദിക്കുകയും ഇന്നലെ ഗൗതം എന്നോട് പറഞ്ഞത് രാജേന്ദ്രനെ പറ്റിയാണ്, രാജേന്ദ്രൻ എങ്ങനെ മരിച്ചു, എന്താണ് സംഭവം എന്നങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് ചോദിച്ചു. പക്ഷെ ഞാൻ ഒന്നിനും ഉത്തരം പറഞ്ഞില്ല. പിന്നെ നിങ്ങൾക്ക് ഇപ്പോൾ ഇന്ത്യ ഇത് ചെമ്പമേട്ടിൽ പോകാനായിട്ട് സാധിക്കത്തില്ല, അതുകൊണ്ട് തന്നെ ഇന്ദിവരത്തിൽ വന്ന് താമസിക്കണം എന്ന് ഗൗതം പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഞാൻ അതിൽ ഒരു ഉത്തരവും പറഞ്ഞിട്ടില്ല. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അവിടെ ലക്ഷ്മിയുടെ ജീവിതവും പിന്നെ മഹേശ്വരേട്ടന്റെ ജീവിതവും ആ കുടുംബവും എല്ലാം തകർന്നു പോകും, അതുകൊണ്ട് ഒരിക്കലും ഞാൻ അങ്ങോട്ട് വരാനായിട്ട് തയ്യാറല്ല എന്ന് നന്ദ പറയുകയും അങ്ങനെയാണെങ്കിൽ ഞാൻ എന്തായാലും അങ്ങോട്ട് വരേണ്ട ആവശ്യമില്ല അമ്മ, ഞാൻ എന്തായാലും ഒരു വാടക വീട് നോക്കാൻ പറയാം. അങ്ങനെ വാടക വീട് ശരിയാക്കി നിങ്ങൾക്കുള്ള ആ ഒരു ട്രാവലിങ്ങിന്റെ കാര്യങ്ങളും പിന്നെ ആ ഒരു ഹോം നേഴ്സിന്റെ കാര്യങ്ങളെല്ലാം ഞാൻ തന്നെ ശരിയാക്കി തരാം, അതിന് പൈസയുടെ കാര്യമൊന്നും അമ്മ പേടിക്കേണ്ട ആവശ്യമില്ല, അതെല്ലാം നമുക്ക് ശരിയാക്കാം, എന്തായാലും ഗൗതം സാറിനോട് ഞാനിത് ചോദിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഗൗതം വന്നതിന് ശേഷം ഈ ഒരു വാടക വീട്ടിലോട്ട് മാറുന്നത് കാര്യത്തെ പറ്റി നന്ദ ചോദിക്കുന്നുണ്ട്. അപ്പൊ ആദ്യം ഗൗതം പറ്റത്തില്ല എന്ന് പറഞ്ഞെങ്കിൽ പോലും പിന്നെ നന്ദ ഓരോ കാര്യങ്ങളും പറയുന്നുണ്ട്. അവർക്ക് അത് ഇഷ്ടമല്ല, അവർക്ക് ഇന്ദിവരത്തിൽ വരുന്നതേ ഇഷ്ടമല്ല, പിന്നെ എന്തിനാണ് നിർബന്ധിക്കുന്നത്, എന്തായാലും വേറെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ, ബാലാജി ജയിലിലോട്ട് പോയില്ല, പിന്നെ നമ്മളെല്ലാവരും ഇല്ലേ എന്നൊക്കെ പറഞ്ഞ് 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 അവസാനം ഗൗതം പറയുന്നുണ്ട്, ശരി വന്നോട്ടെ, എന്തായാലും ഞാൻ വേറെ വലിയ പ്രശ്നങ്ങളോട്ട് എത്താതിരിക്കാൻ വേണ്ടിയിട്ടാണ്, അവരുടെ ജീവിതം ഇത് സുരക്ഷിതമാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഇന്ദിവരത്തിൽ വരാൻ പറഞ്ഞത്. പക്ഷെ അവർക്ക് താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ ഓക്കെ, നിന്റെ ആഗ്രഹം പോലെ അങ്ങോട്ട് മാറാം എന്ന് ഗൗതം പറയുകയും അങ്ങനെ സുജാതയും ഗാഥയൊക്കെ വന്ന് കണ്ടു.
അവരോടും പറയുന്നുണ്ട്, എന്തായാലും നിങ്ങൾ ഇന്ദീവരത്തിലോട്ട് വരേണ്ട ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, നിങ്ങൾ ഞാൻ വാടക വീട് ശരിയാക്കിയിട്ടുണ്ട്, അവിടെ പ്രൊട്ടക്ഷൻ്റെ കാര്യങ്ങളെല്ലാം ശരിയാക്കിയിട്ടുണ്ട്, പിന്നെ നിങ്ങൾക്ക് ഡെയിലി വരാനുള്ള ട്രാവലിന് വേണ്ടിയിട്ട് ഞാനൊരു വണ്ടിയും ശരിയാക്കിയിട്ടുണ്ട്, നിങ്ങൾ വേറെ ഒരു കാര്യവും ഓർത്ത് പേടിക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞ് സംസാരിച്ചുകൊണ്ടിരിക്കുവാണ്. ഈ സമയത്ത് നമ്മുടെ പിങ്കി മഹേശ്വരനെ എരിവേറ്റാൻ വേണ്ടിയിട്ട് മഹേശ്വരനോട് ഓരോ കാര്യങ്ങൾ പോയി ചോദിക്കുകയും സുജാതയെ കാണാൻ പോവാത്തതിനെ പറ്റിയൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ മഹേശ്വരൻ പറഞ്ഞത് നീ അതിലൊന്നും ഇടപെടേണ്ട ആവശ്യമില്ല, ഇനിയിപ്പോ എനിക്ക് അവളെ പോയി സുജാതയെ പോയി കാണേണ്ട ആവശ്യമില്ല, കാരണം എന്നെ എന്റെ ജീവൻ രക്ഷിച്ചത് രാജേന്ദ്രനാണ്, അപ്പൊ എനിക്ക് അവരെ പോയി കണ്ട് അവരെ കൂടെ ഇരിക്കേണ്ട ഒരു ആവശ്യവുമില്ല, അവർക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്തു കൊടുക്കുന്നുണ്ട്, പിന്നെ എന്റെ മകനും ചെയ്തു കൊടുക്കുന്നുണ്ട്, അതുകൊണ്ട് എനിക്ക് പോയി നിന്ന് ചെയ്യേണ്ട ആവശ്യമില്ല. ഇവിടെ ഒന്നാതെ ഓരോ കാര്യങ്ങളും ഓരോ പ്രശ്നങ്ങളുണ്ട്, അതിൽ നീയായിട്ട് ഇനി ഓരോ കാര്യങ്ങളും ഉണ്ടാക്കി വലിയ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത് എന്ന് പിങ്കിക്ക് ഒരു താക്കീതും നൽകിയിട്ടാണ് മഹേശ്വരൻ പോകുന്നത്. പക്ഷെ എന്തൊക്കെയോ കടന്ന് പുകയുന്നുണ്ട് എന്ന് പിങ്കിക്ക് മനസ്സിലായപ്പോ ഇനി ഇതെന്താണെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ് പിങ്കി ശ്രമിക്കുന്നത്. പക്ഷേ ഈ ഒരു സമയത്ത് എല്ലാ കാര്യങ്ങളും ഓക്കെ ആയി, സുജാതയെ ഡിസ്ചാർജ് ചെയ്തു. അവർ പുറത്തോട്ട് പോകാനായിട്ട് തയ്യാറെടുക്കുമ്പോഴാണ് നമ്മുടെ ഇത് ഗാഥ ഗാഥയുടെ നന്ദയുടെ ബെസ്റ്റ് ഫ്രണ്ട് മിഥുൻ വരുന്നത്. അങ്ങനെ മിഥുൻ വന്നു, അവരോട് ഓരോ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എവിടെയാണ് പോകുന്നതെന്ന് ചോദിക്കുമ്പോൾ ചെമ്പമേട്ടിലോട്ടാണ് പോകുന്നതെന്ന് പറയുന്നുണ്ട്. പക്ഷേ ആ ഒരു സമയത്താണ് മിഥുൻ മറ്റൊരു കാര്യം പറഞ്ഞത്, നിങ്ങൾ ചെമ്പമേട്ടിലോട്ടാണോ പോകുന്നത്, അവിടെ ഇന്നലെ സുജാതാന്റിയുടെ വീടിന് നേരെ ബോംബ് ആക്രമണം ഉണ്ടായി, ബാലാജിയുടെ ആൾക്കാരാണത് ചെയ്തത് എന്ന് മിഥുൻ പറയുകയും എല്ലാവരും അത് കേട്ട് ഭയങ്കര ഞെട്ടി ഷോക്കായിട്ട് നിൽക്കുന്ന അവിടെ വെച്ചാണ് ഇന്നത്തെ കഥ അവസാനിക്കുന്നത്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും സുജാത ഇന്ദിവരത്തിൽ വന്നു കഴിഞ്ഞാൽ അവിടെ ഇതുവരെ മറച്ചു വെച്ചിരുന്ന എല്ലാ രഹസ്യങ്ങളും പുറത്താകുമെന്ന് ഉറപ്പാണ്. പിന്നെ എന്തൊക്കെയായിരിക്കും ഇതിന്റെ മുന്നോടിയായിട്ട് സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ബൈ.